മദ്യം ഒഴിച്ചു കൊടുക്കുക എന്നത് മാത്രമല്ല, തന്റെ നല്ലവരായ കുടിയൻ കസ്റ്റമേഴ്സിന്റെ ജീവന് പോലും വില കൽപ്പിക്കുന്ന ബാർ മുതലാളി അവർക്കായി നൽകിയിരിക്കുന്ന ഒരു മുന്നറിയിപ്പ് പോലും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ബാറിൽ വന്ന് മദ്യപിച്ച് പുറത്തിറങ്ങുന്ന തന്റെ കസ്റ്റമേഴ്സിനെ പോലീസ് പിടിക്കാതിരിക്കാൻ ജർമ്മൻ മെയ്ഡ് ബ്രീത്ത് അനലൈസർ സജ്ജീകരിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ ബാർ മാനേജറുടെ കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇൻസ്റ്റാഗ്രാമിലാണ് ബാർ മാനേജറുടെ ഈ കുറിപ്പിന്റെ ചിത്രം പ്രത്യക്ഷപ്പെടുന്നത്. മദ്യപിച്ചതിന് പോലീസ് പിടികൂടിയാൽ രക്തത്തിലെ മദ്യത്തിന്റെ അളവ് എത്രയാണ് എന്നതിനനുസരിച്ച് മാത്രമായിരിക്കും പോലീസിന് കേസെടുക്കാനാകൂ എന്നും പ്രസ്തുത അളവിൽ താഴെയാണെങ്കിൽ പോലീസിന് നടപടിയെടുക്കാൻ അധികാരമില്ലെന്നും ബാറിൽ സ്ഥാപിച്ച ഈ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. അവിടെ കൊണ്ടും തീർന്നിട്ടില്ല. ബാറിലെത്തുന്ന കസ്റ്റമേഴ്സിന് അവരുടെ രക്തത്തിലെ മദ്യത്തിന്റെ അളവ് എത്രയാണ് എന്ന് പരിശോധിക്കാനുള്ള സംവിധാനവും ഈ സ്ഥാപനത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് അറിയിപ്പ്. ജർമ്മൻ നിർമ്മിതമായ സാങ്കേതിക വിദ്യ ആവശ്യമെങ്കിൽ ആർക്കും ഉപയോഗിക്കാമെന്നും ഈ അറിയിപ്പിൽ ചൂണ്ടിക്കാട്ടുകയാണ്. ഇതിന് പിന്നാലെ നിരവധി കമന്റുകളാണ് ഈ അറിയിപ്പിൽ എത്തുന്നത്. ബാർ എവിടെയാണെന്ന് അന്വേഷിച്ചും ബാർ ഉടമസ്ഥനെ പുകഴ്ത്തിക്കൊണ്ടുമൊക്കെ കസ്റ്റമർ സർവീസ് ഇങ്ങനെ ആയിരിക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ടുള്ള നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എന്നാൽ ഇപ്പോഴും ഇത് ഏത് ബാറിലാണ് സ്ഥാപിച്ചത് എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അതേസമയം ബാറിൽ നിന്ന് മദ്യപിച്ചിറങ്ങുന്നവരെ പോലീസ് പിടികൂടി പെറ്റിയടിക്കരുത്, പിടിക്കരുത്, അവരോട് മോശമായി പെരുമാറരുത് എന്ന് പ്രത്യേക സർക്കുലറായിരുന്നു മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ഇറക്കിയത്. ഈ സർക്കുലറാണ് ഇപ്പോൾ പോലീസിന് തന്നെ തലവേദനയാകുന്നത്. ബാറിൽ നിന്ന് മദ്യപിച്ച് പുറത്തിറങ്ങുന്നവരെ പോലീസ് ബുദ്ധിമുട്ടിക്കുന്നു എന്നായിരുന്നു ബാർ ഉടമകൾ പരാതി നൽകിയത്. ഈ പരാതിയിലായിരുന്നു മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഡിവൈഎസ്പിമാർക്കും എസ് എച്ച്ഒമാർക്കും നൽകിയ ഒരു സർക്കുലർ വിവാദമായത്. അംഗീകൃത ബാറുകളുടെ ഉള്ളിൽ നിന്നോ അവയുടെ അധികാര പരിധിയിൽ നിന്നോ മദ്യപിച്ചിറങ്ങുന്നവരെ പിടികൂടാൻ പാടില്ല എന്നായിരുന്നു മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ഡിവൈഎസ്പിമാർക്കും എസ് എച്ച്ഒമാർക്കും നൽകിയ സർക്കുലറിൽ പറഞ്ഞിരുന്നത്. ഈ സർക്കുലർ പുറത്തു വന്നതോടെയാണ് പിന്നീട് വലിയ പുലിവാലായത്. അബദ്ധം മനസ്സിലായതോടെ ഈ സർക്കുലർ പിന്നീട് റദ്ദാക്കി. വാക്കുകൾ ദുർവ്യാഖ്യാനം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലായതോടെയാണ് സർക്കുലർ റദ്ദാക്കിയതെന്നാണ് മലപ്പുറം എസ് പി ശശിധരൻ പറയുന്നത്. പുതുക്കിയ നിർദ്ദേശം പിന്നീട് അറിയിക്കാമെന്നും ഇതിൽ പറയുന്നുണ്ട്. അബദ്ധം പറ്റിയത് ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണെന്നും അതിനാൽ പിൻവലിക്കുകയാണെന്നുമായിരുന്നു എസ് പി വിശദീകരിച്ചത്. എന്തായാലും ഇത്തരം സർക്കുലർ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി കമന്റുകൾ എത്തിച്ചേർന്നു. അവർ പറഞ്ഞൊരു കാരണമുണ്ടായിരുന്നു. കേരളത്തിലെ കുടിയന്മാർ നികുതി ഇനത്തിൽ ഖജനാവിലേക്ക് നൽകുന്നത് ചില്ലറ തുകയൊന്നുമല്ല, കേരളത്തിന്റെ ഖജനാവിലേക്ക് മദ്യനികുതിയിൽ തന്നെ കോടികളാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് മദ്യപിച്ച് പുറത്തിറങ്ങുന്നവരെ പിടികൂടാതിരിക്കാൻ സർക്കാർ ഇങ്ങനൊരു നിയമം ഉണ്ടാക്കി എന്നായിരുന്നു നിലവിലുയർന്ന കമന്റുകൾ. എന്നാൽ ഇപ്പോൾ ഈ സർക്കുലർ തന്നെ റദ്ദാക്കി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം നിലവിൽ ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നുവെന്നും അതുകൊണ്ട് തന്നെ നിലവിൽ മറ്റൊരു സർക്കുലർ ഉടൻ തന്നെ പുറത്തിറക്കുമെന്ന വിവരങ്ങളുമാണ് പോലീസ് സേനയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. News desk Karma News.